നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അത് ക്യാരറ്റ് വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഒരു 3 ക്യാരറ്റാണ് ഞാനിവിടെ വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതൊരു കുക്കറിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് എടുക്കാം. ഒരു 7-8 ഏലക്ക കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു 3 വിസിലിട്ട് വേവിച്ചെടുക്കാം. ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികളായാലും വലിയവരായാലും ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്യാരറ്റ് ആണെന്ന് പോലും പറയൂല, അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഞാനതിലോട്ട് അതിൻ്റെ വേവിച്ചതിൻ്റെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പകുതി ഞാൻ മാറ്റി ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഒരു കപ്പ് പാലൂടെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ പാല് ഞാൻ നല്ലതുപോലെ തിളപ്പിച്ച് തണുത്തതിന് ശേഷമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ അളവിലെടുക്കുകയാണെങ്കിൽ ഒരു 4 ഗ്ലാസ്സോളം ജ്യൂസ് ഇതിൽ കിട്ടും ഈ ഒരു കട്ടിയിൽ. അപ്പോൾ കട്ടി കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ പാല് ചേർത്ത് കൊടുക്കാം. മധുരവും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് ഞാൻ മധുരം കുറച്ചാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുടിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ ക്യാരറ്റ് വാങ്ങുന്ന സമയത്ത് ഇതുപോലെ വേവിച്ച് ഫ്രീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ മക്കൾ ചോദിക്കുമ്പോഴും ഗസ്റ്റ് വരുമ്പോഴും ഇതുപോലെ ജ്യൂസ് അടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാനലിൽ സിമ്പിൾ റെസിപ്പികൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.